രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കേരള ബ്രാഹ്മണ സഭ അമ്പത്തിയാറാമത് സ്ഥാപക ദിനം ആഘോഷിച്ചു. കേരള ബ്രാഹ്മണ സഭയുടെ അമ്പത്തിയാറാമത് സ്ഥാപക ദിനത്തിൽ കാലടി ശ്രീ ശങ്കര നിലയത്തിൽ വെച്ച് ഉപസഭ വൈസ് പ്രസിഡന്റ് ശ്രീ ആർ സുബ്രഹ്മണ്യ അയ്യർ പതാക ഉയർത്തി. സെക്രട്ടറി ശ്രീ ശിവരാമകൃഷ്ണൻ കെ എസ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Joint secretary Shri Sivaramakrishnan K N, committee അംഗങ്ങളായ ശ്രീ ശ്രീറാം K S, Shri Narayanan K S, Shri Vishwanath K S എന്നിവരും ശങ്കര ശാന്തി നിലയത്തിലെ അംഗങ്ങളും മറ്റു ഉപസഭാ അംഗങ്ങളും പങ്കെടുത്തു. തുടർന്ന് മധുരം വിതരണം ചെയ്തു. News bureau, Kalady.